അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓലനാണ്. അപ്പോൾ ഓണമൊക്കെ വരികയാണ്. അപ്പോൾ സദ്യയിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് olen. കുമ്പളങ്ങ വെച്ചിട്ടാണ് ഈ olen ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് olen ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പയറാണ് വേണ്ടത്. അപ്പോൾ വെള്ളപ്പയർ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു 150 ഗ്രാം വെള്ളപ്പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു 1/4 കിലോ കുമ്പളങ്ങയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെറിയതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളപ്പയർ നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പയറിൻ്റെ മുകളിൽ വെള്ളം നിൽക്കണ പോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പിടാണ്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് കുമ്പളങ്ങ പയർ വേവുമ്പോഴേക്കും കുമ്പളങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ് കുമ്പളങ്ങ. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രത്തിൽ ഒരു അടി കനമുള്ള പാത്രം വേണം. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ, ഒരു 1/4 ഗ്ലാസ് വെള്ളം. കാരണം നമ്മളിത് തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് കഷ്ടി വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഒരു മുറി തേങ്ങ ഫുള്ളായിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആക്കി എടുക്കണം. നല്ല തിക്കുള്ള പാല് വേണം ഒന്നാം പാല്. രണ്ടാം പാല് അതിൻ്റെ അടുത്ത സ്റ്റേജും പാലെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിവിടെ ഒന്നാം പാലും ഇത് ഒന്നാം പാലാണ്, ഇത് രണ്ടാം പാലാണ്. അപ്പോൾ ഈ രണ്ടാം പാല് നമ്മൾ കുമ്പളങ്ങ വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ആ പാലിൽ കിടന്ന് വെന്ത് വരുമ്പോൾ വേഗം തന്നെ വേവാനും അതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പയറിടുമ്പോൾ മാത്രം ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി ഇതുപോലെ ഉടഞ്ഞു വരണം. കണ്ടില്ലേ, തൊടുമ്പോഴേക്കും ഇങ്ങനെ ഉടഞ്ഞു വരണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക.
നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പാലിൽ കിടന്ന് വെന്തത് കൊണ്ട് തന്നെ നന്നായി ഉടഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കാരണം കുമ്പളങ്ങ ഫുള്ളായിട്ടല്ല നമ്മുടെ ഓലയിൽ കാണേണ്ടത്. അവിടെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബൈറ്റ് ചെയ്യണ പോലെ വേണം. അപ്പോൾ നമ്മുടെ വെള്ളപ്പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3 വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടപ്പോൾ തന്നെ വെള്ളപ്പയർ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉടഞ്ഞ് വേവണം ഇതിന്, എന്നാലേ ഓലനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കത് എന്ത് ചെയ്യാം, കുമ്പളങ്ങ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കുമ്പളങ്ങയും അതുപോലെ തന്നെ പയറും ചേർന്ന് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം നല്ല വറ്റി രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു തിക്നെസ് ഉണ്ടാവും, കാരണം തേങ്ങാപ്പാലും വെള്ളപ്പയറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് തിക്കായി വരും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വേറെ ഇതിലേക്ക് ഉള്ളി വെച്ച് തൂമിക്കലോ ഒന്നുമില്ല. ജസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ olen റെഡിയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കത് അടച്ചു വെച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.